യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ സഹായകനായ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കാതെ നമുക്ക് വിജയിക്കാൻ സാധ്യമല്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ശാലോം ടൈംസ് എന്ന് പറയുന്ന നമ്മുടെ മാഗസിനിൽ, മലയാള മാഗസിനിൽ ഒരു വൈദികൻ, കത്തോലിക്ക സഭയിലെ വൈദികൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ആർട്ടിക്കിൾ എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. അച്ഛൻ വീട് വെഞ്ചരിക്കാനായിട്ട് വീടുകൾ തോറും പോവുകയാണ്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ 2 നില വീടാണ്, 2 മക്കളുണ്ട്. മൂത്ത മോള് മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്, ഫസ്റ്റ് ഇയർ. അപ്പൊ അവളുടെ മുറി വെഞ്ചരിക്കണം. അവിടെ വെഞ്ചരിക്കാൻ ചെന്നപ്പോൾ അവളുടെ സ്റ്റഡി ടേബിളിന്റെ മുമ്പിൽ 2 കസേര ഇട്ടിരിക്കുകയാണ്. രണ്ടും ഒരുപോലത്തെ കസേര. അച്ഛൻ പെട്ടെന്ന് അതിൽ ഒരു കസേര കയറി ഇരുന്നു. അവൾ പറഞ്ഞു, അച്ഛ എന്നോട് ക്ഷമിക്കണം, അച്ഛൻ ആ കസേര ഇരിക്കരുത്. അച്ഛന് വല്ലാത്ത വിഷമായി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കസേരയിൽ ഒരാൾ, ഒരു അച്ഛൻ ഇരുന്നപ്പോൾ അതിൽ ഇരിക്കരുതെന്ന് പറഞ്ഞത്. അച്ഛൻ ചാടി എഴുന്നേറ്റു. അവൾ പറഞ്ഞു, അച്ഛൻ ഈ കസേര ഇരുന്നോ, അതേപോലെ ഇരിക്കുന്ന മറ്റേ കസേര ഇതിലിരുന്നോളാൻ പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, മോളെ എന്താ വ്യത്യാസം? 2 കസേരകളും ഒരുപോലെ ഇരിക്കുന്നു, നീ ഒന്നിലിരിക്കരുത്, ഇതിലിരുന്നോളാൻ പറയുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ ഞാൻ 1-ാം ക്ലാസ് തൊട്ട് ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറഞ്ഞു തന്നു, മോളെ പരിശുദ്ധാത്മാവ് നിന്റെ സഹായകനാണ്. അന്ന് തൊട്ട് ഈ കസേര ഞാൻ സൂക്ഷിക്കുന്ന കസേരയാണ്. ഞാൻ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ ഈ കസേരയിൽ ഞാൻ വേറെ ആരെയും ഇരുത്തിയിട്ടില്ല. പഠിക്കുന്ന സമയത്ത് ഞാൻ പറയും, പരിശുദ്ധാത്മാവേ എൻ്റെ കൂടെ ഇരിക്കണേ. പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ച് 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 ഇന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ 1-ാം വർഷം പഠിക്കുന്നു വെച്ചാ ഇന്ന് വരെ എൻ്റെ സ്വന്തം പപ്പയോ മമ്മിയോ വന്നാലും ഞാൻ ഈ കസേര ഇരുത്തുകയില്ല. ഇത് പരിശുദ്ധാത്മാവിരിക്കുന്ന കസേരയാണ് അച്ഛാ. ഞാൻ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുമ്പോൾ, വെളുപ്പിനെഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ, അപ്പനും അമ്മയും കിടന്ന് ഉറങ്ങുമ്പോൾ എന്നോടുകൂടെ ഉറങ്ങാതിരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്, എന്നോടുകൂടെ ഉണർന്നിരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിരിക്കുന്ന കസേരയാണ് അച്ഛാ ഇത്. അതുകൊണ്ടാണ് അച്ഛാ. അച്ഛൻ പൊട്ടിക്കരഞ്ഞു. അച്ഛൻ പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, മോളെ വൈദിക വൃത്തിയിൽ സിൽവർ ജൂബിലി കഴിഞ്ഞ് എന്നെ നീ തകർത്ത് കളഞ്ഞു. നിനക്ക് പരിശുദ്ധാത്മാവിനോടുള്ള സ്നേഹം എൻ്റെ കണ്ണുകളെ നനയിച്ചു കളഞ്ഞു. അച്ഛൻ ആർട്ടിക്കിൾ എഴുതുകയാണ് ശാലോമിൽ, പേര് വെച്ച് എഴുതുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവായിട്ടുള്ള നമുക്ക് നമ്മുടെ ബന്ധം എന്താണ്? ഏതെങ്കിലും കരിസ്മാറ്റിക് ധ്യാനം കൂടുമ്പോൾ കൈവപ്പ് പ്രാർത്ഥനയുടെ സമയത്ത് ധ്യാനഗുരു പറയുമ്പോൾ മാത്രം ഓർക്കുന്ന ഒരു വ്യക്തിയാണോ പരിശുദ്ധാത്മാവ്? അതോ കാറിൽ കയറുമ്പോൾ, ബസ്സിൽ കയറുമ്പോൾ ഒക്കെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ കൂട്ടുകാരനാണോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്? ഹല്ലേലൂയ. നമ്മൾ ആ ബന്ധം ശക്തമായിട്ട് വളർത്തിയെടുക്കുമ്പോൾ അതൊരു ആഴമേറിയ സ്നേഹബന്ധമായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, നമുക്ക് മാറാനായിട്ട് സാധിക്കും. ഞാൻ ദുബായിൽ നേഴ്സുമാരുടെ പ്രോഗ്രാമിൽ പ്രസംഗിക്കുമ്പോൾ സാക്ഷ്യം പറയാൻ സമയമുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സഹോദരിമാരെ, നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക. ഒരുപാട് പേര് ഒരുപാട് അനുഭവം പറഞ്ഞു. അതിൽ ഒരു അനുഭവം ഒരു സിസ്റ്റർ പറഞ്ഞത് എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും നിൽക്കുക, ഞാൻ ഷെയർ ചെയ്യാം.
അവൾ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ അവളെ വിളിക്കുന്ന പേരാണ് ലേസർ റേ, ലേസർ രശ്മി. അതൊരു വല്ലാത്ത പേരാ. ലേസർ റേ സിസ്റ്റർ കടന്നു വരികയാണ്. ലേസർ രശ്മി കടന്നു വരുന്നു. Sister laser. അതെന്താണ് അങ്ങനെ ഒരു പേരിടാൻ കാരണം? ഹലോ സിസ്റ്റർ ലേസർ, ഇതാ ഡോക്ടർമാർ വിളിക്കുന്നത് ലേസർ, സിസ്റ്റർ ലേസർ. പുള്ളിക്കാരുടെ പേര് നല്ലൊരു ക്രിസ്ത്യൻ പേരാണ്, പക്ഷേ ഹോസ്പിറ്റലിലെ പേര് സിസ്റ്റർ ലേസർ. കാരണം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? പരിശുദ്ധാത്മാവിനോട് വലിയൊരു ബന്ധം പുലർത്തുന്ന ഈ സിസ്റ്റർക്ക് പരിശുദ്ധാത്മാവ് ഒരു പ്രത്യേക കൃപ കൊടുത്തിട്ടുണ്ട്. ആർക്ക് കാനുല ഇടാൻ വെയിൻ കിട്ടിയില്ല എങ്കിലും കൊളാപ്സ് ആയിട്ട് കിടക്കുന്ന ഒരു പേഷ്യന്റ്, ഒന്നും കിട്ടാതെ കുഴഞ്ഞു കിടക്കുന്ന ഈ രോഗിയുടെ അടുത്ത് ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് പരിശുദ്ധാത്മാവേ എൻ്റെ സഹായക, എന്നെ സഹായിക്കണമേ എന്ന് 3 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഈ കാനുല എടുത്ത് അങ്ങോട്ട് ഇടുമ്പോൾ ഈ കാനുല കയറിപ്പോവുകയാണ്. പെട്ടെന്ന് ഡോക്ടേഴ്സിന് ഡ്രിപ്പ് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇത് അനേക നാളുകളായി എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നു. ഒരിക്കൽ തീരെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് മുസ്ലിമായിട്ടുള്ള ഒരു ഡോക്ടർ നിന്ന് വിഷമിക്കുകയാണ്. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സ് പറഞ്ഞു, ഡോക്ടറെ, സിസ്റ്റർ ലേസർ ഇപ്പോൾ കാർഡിയാക് യൂണിറ്റിലുണ്ട്, പീഡിയാട്രിക് യൂണിറ്റിലേക്ക് വിളിച്ചാലും പുള്ളിക്കാരി നമുക്ക് കൊണ്ടുവരാം, പുള്ളിക്കാരി വന്നാൽ ഈ കുഞ്ഞിന് നമുക്ക് വെയിലിടാനായിട്ട് സാധിക്കും. ആ മുസ്ലിം ഡോക്ടർ പറഞ്ഞു, വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. മറ്റു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ സിസ്റ്ററിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. സിസ്റ്റർ ഈ കുഞ്ഞിനെ നോക്കിയപ്പോൾ കൊളാപ്സ്ഡ് ആണോ, ഒന്നും കാണാനില്ല. പക്ഷേ കൈകളിൽ പതുക്കെ പിടിച്ചിട്ട് പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. എന്നിട്ട് ആ കരങ്ങളിലേക്ക് കാനുല ഇടുകയാണ്. കാനുല കയറി ചെല്ലുകയാണ്. ബ്ലഡ് പുറത്തേക്ക് വരുന്നു. ഡ്രിപ്പ് സെറ്റ് കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്തിട്ട് ആ മുസ്ലിം ഡോക്ടർ ചോദിച്ചു, sister, do you have laser rays in your eyes? പ്രിയപ്പെട്ട സിസ്റ്റർ, നിന്റെ കണ്ണുകളിൽ ലേസർ രശ്മിയാണോ? നിന്റെ കണ്ണുകൾ സാധാരണ കണ്ണുകളല്ല. ഞാൻ അനേക സിസ്റ്റർമാരെ കണ്ടിട്ടുണ്ട്, ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ കുറിച്ചു വെച്ചു, നിനക്കൊരിക്കലും കാനുലിടാൻ പറ്റില്ല. നീ ഇന്ന് പരാജയപ്പെടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചിട്ടാണ് നിന്നെ വിളിപ്പിച്ചത്. ഈ കുഞ്ഞിനെ ഞാൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പോകുമായിരുന്നു. പക്ഷെ നീ ഒന്ന് വന്ന് എന്താ ചെയ്യുന്നെന്നറിയാൻ നീ 3 പ്രാവശ്യം ഹോളി സ്പിരിറ്റിനെ വിളിക്കുന്നത് ഞാൻ കേട്ടു. നിന്റെ കണ്ണുകളിൽ ലേസർ രശ്മിയാണോ? അവൾ പറഞ്ഞു, no doctor, I have the rays of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ രശ്മി എന്റെ മേലുണ്ട്, സ്വർഗത്തിന്റെ ചൈതന്യം എന്റെ മേലുണ്ട്. I am anointed, I am anointed, I am anointed, I am a child of God. Eternal life is in me. എന്നിൽ നിത്യജീവനുണ്ട്. ഞാൻ ദൈവത്തിന്റെ പൊന്നുമകളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഞാൻ നായ്ക്കമ്പറമ്പിലച്ഛനെ പോലെയോ പനക്കലച്ഛനെ പോലെയോ ഒരു പ്രസംഗിക്കുന്ന വ്യക്തിയല്ല. പക്ഷെ എൻ്റെ ജോലി നേഴ്സാണ്. എൻ്റെ ഈ ജോലിയിൽ ദൈവത്തിന്റെ അഭിഷേകം വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാനത് പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു മേടിച്ചു. അവിടെ നിന്ന് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്, സഹായിക്കും. ശാലോം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്, അത്ഭുതങ്ങളെ സാക്ഷി. അതിന്റെ യഥാർത്ഥ ഇംഗ്ലീഷിലെ പേര് ജീസസ് is alive എന്ന് പറയുന്ന ഫാദർ എമിലിൻ ടർഡിഫ് എന്ന് പറയുന്ന കനേഡിയൻ ആയിട്ടുള്ള ഒരു കാത്തലിക് പ്രീസ്റ്റ് എഴുതിയ പുസ്തകമാണ്. നിങ്ങൾ വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ അത് ജോജോ ബ്രദറിനോടോ സാന്റോ ബ്രദറിനോടോ പറഞ്ഞ് വരുത്തി വാങ്ങിക്കണം. ഒരു ധ്യാനം കൂടുന്ന അനുഭവം ഒരൊറ്റ പുസ്തകത്തിലൂടെ കിട്ടിയ അനുഭവം ഉണ്ടായി. നമ്മൾ പലപ്പോഴും പൊട്ടിക്കരയും, നമ്മൾ ആത്മാവിൽ അഭിഷേകം പ്രാപിക്കും. വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. അച്ഛൻ റിഫാംപിസിൻ എന്ന് പറയുന്ന ട്യൂബർക്കുലോസിസിന്റെ മരുന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, TBയുടെ മരുന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ക്ഷയരോഗബാധിയായി മരിക്കാൻ കിടക്കുകയാണ്. ലങ്സിൻ്റെ അകത്ത് മുഴുവൻ ക്യാവിറ്റീസായി, ലിംഫ് നോഡ്സ് എല്ലാം എൻലാർജ്ഡായി. പേഷ്യന്റിനെ മരിക്കാൻ വേണ്ടി ഡോക്ടർമാർ കൈവിട്ടു. 2 മാസത്തിനകം മരിക്കും. അങ്ങനെ ഒറ്റപ്പെട്ട ഒരു മുറിയിൽ അദ്ദേഹം മരിക്കാനായിട്ട് കിടക്കുകയാണ്. 4 അൽമായ സഹോദരങ്ങൾ, നമ്മളെപ്പോലത്തെ 4 അൽമായ സഹോദരങ്ങൾ, കരിസ്മാറ്റിക് ധ്യാനം കൂടിയവർ, അവർ 4 പേര് അച്ഛനെ കാണാനായിട്ട് കടന്നു ചെന്നു. അച്ഛൻ അവരെ കണ്ടപ്പോൾ പറഞ്ഞു, മക്കളെ, ഞാൻ നല്ല മരണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. അവർ പറഞ്ഞു, അച്ഛൻ തീരെ ചെറുപ്പമാണല്ലോ, അച്ഛൻ ഇപ്പൊ അങ്ങനെ മരിക്കേണ്ട കാര്യമില്ല. അച്ഛൻ ചോദിച്ചു, നിങ്ങൾ എന്ത് വർത്താനാ പറയുന്നത്? ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചോട്ടെ, ഇത് അനേക വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു 4 അൽമായര് ഒരു വൈദികന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്. അച്ഛൻ താമസിക്കുന്നത് ഒരു വീട് എന്ന് പറയുന്നത് റോഡിന്റെ തൊട്ടടുത്താണ്. അച്ഛൻ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, മക്കളെ നിങ്ങൾ ആ ജനലിന്റെ കർട്ടൻ ഒന്ന് വലിച്ചിടുക, ആരും കാണണ്ട എന്ന് പറഞ്ഞു. അവരാ കർട്ടൻ അങ്ങോട്ട് വലിച്ചിട്ടു. ഇവന്മാര് 4 ചെറുപ്പക്കാരും കൂടെ അച്ഛൻ്റെ തലയുടെ പുറത്തോട്ട് അങ്ങോട്ട് കൈവച്ചു. കൈവച്ചതിന് ശേഷം ഇവരൊരു സ്തുതിപ്പങ്ങോട്ട് തുടങ്ങി. അച്ഛൻ പറയും, എനിക്ക് അരോചകമായി, കാരണം ഹാലേലുയ ഹാലേലുയ എന്ന് പറഞ്ഞു വച്ച് കാറുകയാണ്. ഇടയ്ക്ക് കണ്ണ് തുറന്നു നോക്കിയപ്പോ രണ്ടെണ്ണം കരയുന്നുണ്ട്. രണ്ടെണ്ണത്തിന്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് ഒഴുക്കിക്കൊണ്ടാ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ അച്ഛനെ ഇപ്പോ സുഖപ്പെടുത്തിയേ പറ്റൂ, നാളെയല്ല ഇപ്പൊ സുഖപ്പെടുത്തിയേ പറ്റൂ. അച്ഛൻ അത്ഭുതമായി, ഇതെന്തൊരു പിടിവാശിയാണ്. ബലവാന്മാർ സ്വർഗരാജ്യം പിടിച്ചെടുക്കുന്നു. കരങ്ങൾ വെച്ച് പ്രിയപ്പെട്ടവരെ 45ഓളം മിനിറ്റ് അവർ പ്രാർത്ഥിച്ചു. അച്ഛൻ പറയാണ്, 40 മിനിറ്റ് അടുത്ത് വരുന്ന സമയത്ത് തൻ്റെ ലങ്സിന്റെ അകത്തേക്ക് ചൂട് വരുന്ന ഒരു അനുഭവം അച്ഛനുണ്ടായി. ശ്വാസകോശത്തിൽ ചൂട് വരുന്നത് പോലെ തോന്നി. അവർ പ്രാർത്ഥന അവസാനിപ്പിച്ച് പ്രൈസലോടും പറഞ്ഞു പോയി. പിറ്റേന്ന് അച്ഛൻ ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അച്ഛൻ എന്തിനാ വന്നത്, ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ. അച്ഛൻ പറഞ്ഞു, അല്ല ഡോക്ടർ, എൻ്റെ എക്സ്റേ ഒന്നുകൂടെ എടുക്കണം, കഴിഞ്ഞ ആഴ്ച എടുത്തതേ ഉള്ളൂ അച്ഛാ, അതിൻ്റെ ആവശ്യമില്ല. അച്ഛൻ പറഞ്ഞു, മരിക്കാൻ പോകുന്ന ഒരു രോഗിയുടെ അവസാനത്തെ ആഗ്രഹമാണ് ഡോക്ടർ, ഒരു എക്സ്റേയും കൂടെ എടുക്കണം. ഓക്കെ ഓക്കെ പറഞ്ഞു. എക്സ്റേക്ക് വിട്ടു. എക്സ്റേ ടെക്നീഷ്യൻ നനഞ്ഞ ഫിലിമുമായിട്ട് കടന്നു വരികയാണ്. ഡോക്ടറിന്റെ കയ്യിലോട്ട് കൊടുത്തു. ഡോക്ടർ ചോദിച്ചു, what is this? പഴയ എക്സ്റേ എല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാം എടുത്ത് ലൈറ്റിൽ വ്യക്തമായിട്ട് കാണാം. പുതിയ എക്സ്റേ പിടിച്ചിട്ട് ഡോക്ടർ ഇരുന്ന് വിറയ്ക്കുകയാണ്. കഴിഞ്ഞ എക്സ്റേയിൽ മുഴുവൻ ക്യാവിറ്റി, പുതിയ എക്സ്റേയിൽ പുതിയ 2 ലങ്സ് ഇരിക്കുകയാണ്, പുതിയ ഒരു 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 പെയർ ഓഫ് ലങ്സ്, ശ്വാസകോശങ്ങൾ. ഡോക്ടർ ഒരു ചോദ്യം ചോദിച്ചു, അച്ഛാ സത്യം പറയണം, അച്ഛൻ എന്താണ് സംഭവിച്ചത്? അച്ഛൻ ചോദിച്ചു, എന്ത് പറ്റി ഡോക്ടർ? അച്ഛന് നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനുള്ള ലങ്സ് ആണ് ഇപ്പൊ കാണുന്നത്, ഒരു ക്യാവിറ്റി പോലും കാണുന്നില്ല, പരിപൂർണമായ ഹെൽത്തി ആയിട്ടുള്ള ലങ്സ് ആണ്. എന്താണ് സംഭവിച്ചത്? അച്ഛൻ പറഞ്ഞു, എൻ്റെ പൊന്നു ഡോക്ടറെ, അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു വന്നത്. എന്നെ ഇന്നലെ 4 അൽമായരായ സഹോദരങ്ങൾ വന്ന് പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ശ്വാസകോശത്തിൽ ചൂട് അനുഭവപ്പെട്ടു, എനിക്ക് തോന്നി എന്തോ സംഭവിച്ചു, അതറിയാനാണ് ഞാൻ കടന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം അതിനുശേഷം നീണ്ട 55 വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചു. ഹല്ലേലൂയ. ലോകത്തിലെ 85ഓളം രാജ്യങ്ങളിൽ പോയി അദ്ദേഹം ദൈവത്തിന്റെ സുവിശേഷം പറഞ്ഞു. അദ്ദേഹം പരിശുദ്ധാത്മാവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഒരു അനുഭവമാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിച്ചത്. അദ്ദേഹം ഒരിക്കൽ ഒരു രാജ്യത്തോട്ട് പോകുമ്പോൾ ഇമിഗ്രേഷനിൽ പ്രോബ്ലം ഉണ്ടായി, വിസയ്ക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടായി, അച്ഛനെ കടത്തിവിടത്തില്ല എന്ന് പറഞ്ഞു. അച്ഛൻ ആ ഇമിഗ്രേഷന്റെ ലൈനിൽ നിന്ന് ഇങ്ങനെ തീരുമാനിച്ചു, പരിശുദ്ധാത്മാവേ, ഇമിഗ്രേഷൻ ഓഫീസർ അന്ധനായി പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് അന്ധന്മാരുടെ കണ്ണങ്ങ് തുറന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കാൻ ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ഇയാൾ അന്ധനായി പോകട്ടെ, ഇയാളുടെ കാഴ്ച നശിച്ചു പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് തിരിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ലൈനിൽ ചെല്ലുകയാണ്. അവിടം വരെ അടുത്തു വരെ ചെന്നു. അച്ഛൻ്റെ പാസ്പോർട്ട് ഇങ്ങോട്ട് മേടിച്ചത് ഇയാൾ ദാഹിച്ച് വലഞ്ഞ് കുറച്ച് നേരായിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് അടുത്തുള്ള ഒരു പയ്യൻ ചായ കൊണ്ടുവന്ന് കൊടുത്തു. സാർ ടീ എന്ന് പറഞ്ഞ് ചായ അങ്ങോട്ട് കൊടുത്തു. ഇയാൾ ഈ 2 മണിക്കൂറായിട്ട് ചായ കിട്ടാതിരുന്ന ഈ വെപ്രാളത്തിൻ്റെ അകത്ത് ഈ ചായ കുടിക്കുന്നതിനിടയ്ക്ക് പാസ്പോർട്ട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സീലടിച്ച് അപ്പുറത്തോട്ട് അച്ഛനെ കടത്തി വിട്ടു. അച്ഛൻ ഈ പാസ്പോർട്ടുമായിട്ട് അങ്ങോട്ട് പുറത്തുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേട്ടു, മോനെ, നീ അവനെ അന്ധനാക്കാൻ പ്രാർത്ഥിച്ചു, നിന്നെ ഇമിഗ്രേഷൻ കടത്തി വിടാൻ വേണ്ടി അവനെ അന്ധനാക്കേണ്ട കാര്യമില്ല. ഒരു വിധത്തിൽ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, അവൻ അന്ധനായി, പക്ഷെ നീ ഉദ്ദേശിച്ച വിധത്തിലല്ല എന്ന് മാത്രം. അവൻ 10 മിനിറ്റ് നേരത്തേക്ക് അന്ധനാവുക തന്നെ ചെയ്തു. അവന് കാഴ്ചയുണ്ടായിരുന്നു, എന്നാൽ അവൻ നിന്റെ പാസ്പോർട്ട് കണ്ടുമില്ല. Praise the Lord. അദ്ദേഹം പരിശുദ്ധാത്മാവിന്റെ സഹായിക്കുന്ന ശക്തിയെപ്പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവുമായിട്ട് കൂടുതൽ തിയറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്ക് പോലും തിയറി വലിയ പിടുത്തം കിട്ടുന്നില്ല വായിച്ചിട്ട്. തിയറി പലപ്പോഴും നമ്മളെ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോവുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പാണ് ഏറ്റവും പ്രധാനം, not some theory. Theory അല്ല നമുക്ക് വേണ്ടത്, ബന്ധമാണ്, റിലേഷൻഷിപ്പാണ്. ഈ കാണാൻ പറ്റാത്ത ആളുമായിട്ട് ആ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിക്കുണ്ടായിരുന്ന ബന്ധം നമുക്കുണ്ടെങ്കിൽ, ഇത് 1ാം ക്ലാസ് മുതൽ എൻ്റെ കൂട്ടുകാരനാണ്, എന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച എൻ്റെ പരിശുദ്ധാത്മാവാണ് അച്ഛാ എന്ന് പറയുന്ന ആ ബന്ധം നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കും. ഞാൻ UK-യിൽ ഒരു വീട്ടിൽ താമസിക്കുന്ന നേഴ്സാണ്. ഹസ്ബൻഡ് വേറൊരു കമ്പനി ജോലി ചെയ്യുന്നു. 3 മക്കളുണ്ട്. ഈ നേഴ്സായ സഹോദരി 3 മണിക്കൂർ അങ്ങോട്ട് ട്രെയിനിൽ പോയാണ് ജോലി ചെയ്യുന്നത് ലണ്ടൻ സൈഡിൽ. തിരിച്ച് അവിടെ നിന്ന് 3 മണിക്കൂർ ഇങ്ങോട്ട് ട്രാവൽ ചെയ്താണ് വീട്ടിലെത്തുന്നത്. രാത്രി എത്തും. 6 മണിക്കൂറാണ് ഒരു ദിവസത്തെ യാത്ര. വേറെ എങ്ങും ഞാൻ നോക്കിയിട്ട് ഇത്രയും ബുദ്ധിമുട്ടുന്ന ഒരാളെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഞാൻ ആ വീട്ടിൽ താമസിക്കുകയാണ്. പക്ഷെ ഈ സഹോദരിയുടെ മുഖമെന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയണത്, നല്ല പ്രകാശിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി, നല്ല ചൈതന്യമുള്ള ഒരു വ്യക്തി. ഞാൻ ഒരിക്കൽ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ, സിസ്റ്ററിനെ ഞാൻ ഇവിടെ താമസിച്ചിട്ട് ഈ വീട്ടിലിരുന്ന് ഒരിക്കൽ പോലും സിസ്റ്റർ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കുടുംബ പ്രാർത്ഥനയ്ക്ക് ഭർത്താവും മക്കളുമാണ്, സിസ്റ്റർ എത്തിച്ചേരാറില്ല. എന്നിട്ടും സിസ്റ്റർ എപ്പോഴും നല്ല പ്രകാശമുള്ള ഒരു ആത്മീയ വ്യക്തിയായിട്ട് ജീവിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ പറഞ്ഞു, അത് വളരെ സിമ്പിളാണ് ഡോക്ടറെ. ഞാൻ ഇവിടുന്ന് രാവിലെ ട്രെയിനിൽ കയറുമ്പോൾ പരിശുദ്ധാത്മാവിനെ വിളിക്കും. ആദ്യം ഞാൻ UK-ക്ക് വേണ്ടി ഒരു കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. പിന്നീട് അടുത്ത കരുണക്കൊന്ത എൻ്റെ ഭർത്താവിന് വേണ്ടി, പിന്നീട് 3 കരുണക്കൊന്ത എൻ്റെ മക്കൾക്ക് വേണ്ടി, അടുത്ത കരുണക്കൊന്ത കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി, അടുത്ത കരുണക്കൊന്ത ലോകം മുഴുവൻ വേണ്ടി, അടുത്ത കരുണക്കൊന്ത അബോർഷൻ ഇല്ലാതാക്കാൻ വേണ്ടി, അടുത്ത കരുണക്കൊന്ത ലോകത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ വേണ്ടി. 3 മണിക്കൂർ അങ്ങോട്ട് പ്രാർത്ഥിക്കും. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ മൊബൈൽ ഫോൺ ഓൺ ചെയ്തിട്ട് അതിൻ്റെ ഓഡിയോ ബൈബിൾ എടുത്തിട്ടിട്ട് ഇയർഫോൺ എടുത്ത് വെച്ച് ചെവിയിലോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് 3 മണിക്കൂർ സമയം ബൈബിൾ കേൾക്കും. ആ സഹോദരി പറയാണ്, ഡോക്ടറെ, അങ്ങോട്ട് ഞാൻ എൻ്റെ കർത്താവിനോട് സംസാരിക്കും, ഇങ്ങോട്ട് വരുമ്പോൾ കർത്താവ് എന്നോടും സംസാരിക്കും. ഇതാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങോട്ട് ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ കർത്താവിനോട് സംസാരിക്കും, ഇങ്ങോട്ട് വരുമ്പോൾ കർത്താവ് എന്നോട് സംസാരിക്കും. എനിക്കെപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമാണ്. പ്രിയപ്പെട്ടവരെ, സമയമില്ല സമയമില്ല എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും തിരക്കിൽ ജീവിക്കുന്ന ഒരു മകൾ പരിശുദ്ധാത്മാവിന് വില കൊടുക്കാൻ തയ്യാറായതുകൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകം ആ മകളുടെ ജീവിതത്തിൽ എല്ലാ കാലഘട്ടത്തും നിലനിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഹല്ലേലൂയ. ഒരു സംഭവം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞു ക്ലാസ് അവസാനിപ്പിക്കാം. സഭ വൈദികരുടെ വർഷം ആചരിക്കുന്ന സമയത്ത് നമുക്കറിയാം, എല്ലാവർക്കും സന്തോഷമായിരുന്നു. വൈദികർക്ക് വേണ്ടി ഒരു വർഷം സഭ ഡിക്ലെയർ ചെയ്യുകയാണ്. നമ്മൾ അവരെ പ്രത്യേകം ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ എനിക്കറിയാവുന്ന കൂട്ടുകാരോടും പറഞ്ഞ് മിക്കവാറും ഇഗ്നേഷ്യസ് ലോയോള അല്ലെങ്കിൽ ഫ്രാൻസിസ് സേവ്യർ അല്ലെങ്കിൽ അങ്ങനത്തെ ആരെങ്കിലും ആയിരിക്കും മിക്കവാറും സഭ ഇപ്രാവശ്യം ഉയർത്തി കാണിക്കാൻ പോകുന്നത്. ഏതെങ്കിലും PhD ഒക്കെ ഉള്ള ഏതെങ്കിലും വലിയ വിശുദ്ധനെ ആയിരിക്കും സഭ മിക്കവാറും ഉയർത്തിപ്പിടിക്കാൻ പോകുന്നത്. പക്ഷേ പരിശുദ്ധാത്മാവ് മാർപ്പാപ്പയിലൂടെ ഒരു അത്ഭുതം പ്രവർത്തിച്ച് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. സഭ വൈദികർക്ക് വേണ്ടി മധ്യസ്ഥനായിട്ട് ഉയർത്തി കാണിച്ചത് ഒരു മരമണ്ടനായ വൈദികനെയാണ്. ജോൺ മരിയ വിയാനി എന്ന് പറയുന്ന ഒരു വൈദികനെ ഉയർത്തി കാണിച്ചുകൊണ്ട് സഭ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, സഭ വിലമതിക്കുന്നത് പാണ്ഡിത്യത്തെ അല്ല, വിശുദ്ധിയാണ്. സഭ വിലമതിക്കുന്നത് ഡിഗ്രി അല്ല, എളിമയാണ്. സഭ വിലമതിക്കുന്നത് അറിവിനെയല്ല, അഭിഷേകത്തെയാണ്. ഇതാ ലോകത്തോട് ഞങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്. ജോൺ മരിയ വിയാനി എന്ന് പറയുന്ന വൈദികനാണ് ഞങ്ങളുടെ വൈദികരുടെ മധ്യസ്ഥനായി സഭ ഉയർത്തി കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വലിയൊരു അത്ഭുതമാണ്. നിങ്ങൾക്കറിയാമോ, 2000 വർഷത്തെ സഭയുടെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ സെമിനാരിയിൽ 0 മാർക്ക് മേടിച്ചിട്ടുള്ള വേറെ ആരെങ്കിലും ഏതെങ്കിലും രൂപതയിലോ ഏതെങ്കിലും രാജ്യത്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പട്ടിണി കിടക്കുന്ന സെമിനാരികളുണ്ട്, ആഫ്രിക്കയിൽ കാണുമായിരിക്കും. പക്ഷെ 0 മാർക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മേടിച്ച ഏതെങ്കിലും ഒരു സെമിനാരി വിദ്യാർത്ഥി ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വിഷയത്തിന് 100-ൽ 2, ഒരു വിഷയത്തിന് 100-ൽ 0. തോറ്റ് തുന്നം പാടിയ സെമിനാരി വിദ്യാർത്ഥിയായ ജോൺ മരിയ വിയാനി വീട്ടിൽ പോകാൻ ബാഗ് പാക്ക് ചെയ്യുകയാണ്. കരയുന്നുണ്ട്, തൻ്റെ എല്ലാ സ്വപ്നങ്ങളും തീർന്നു, വീട്ടിൽ പോകാം. ബാക്കി തൻ്റെ കൂട്ടുകാരെല്ലാം പാസ്സായി. ബിഷപ്പ് വിവരമറിഞ്ഞു. റെക്ടർ അച്ഛനോട് ചോദിച്ചു, അച്ഛാ നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? പിതാവേ, എല്ലാവർക്കും ഡിസ്റ്റിങ്ഷൻ 90%. ഒരാൾ തോറ്റുപോയി. എത്ര മാർക്കുണ്ട്? പറയേണ്ട പിതാവേ, ഒന്നിന് 0, മറ്റൊന്ന് 2, 0, 0. അതെ, അതെന്താ അങ്ങനെയായിപ്പോയത്? മരമണ്ടനാണ് പുള്ളിക്കാരൻ, നമുക്ക് പറഞ്ഞു വിടാം. ബിഷപ്പിനൊരു സംശയം, ഒരാളെ മാത്രമായിട്ട് എങ്ങനെയാണ് സെമിനാരി ഇറക്കി വിടുന്നത്? അതുകൊണ്ട് പിതാവ് ഒരു ചോദ്യം ചോദിച്ചു, ആട്ടേച്ചാ, നമ്മുടെ സെമിനാരി വിദ്യാർത്ഥി 0 മേടിച്ച ആള് പ്രാർത്ഥിക്കാൻ എങ്ങനെയാണ്? എൻ്റെ പിതാവേ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. പഠിക്കാൻ നേരത്ത് കൊന്ത ചൊല്ലും, കളിക്കാൻ പറയുമ്പോൾ പോയി വിശുദ്ധ കുർബാനയോട് മുമ്പിൽ പോയി കുത്തിയിരിക്കും. എല്ലാ സെമിനാരി വിദ്യാർത്ഥികളും കളിക്കാൻ പോകുമ്പോൾ ഓടിച്ചെന്ന് വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുമേൽ നിന്ന് കൈവിരിച്ച് പിടിച്ചു നിൽക്കും. എങ്ങനെ പരീക്ഷ പാസ്സാകും?
ബിഷപ്പ് അല്പനേരം മിണ്ടാതിരുന്നിട്ട് അച്ഛനോട് ഒരു മറുപടി പറഞ്ഞു. അച്ഛാ, കളിക്കാൻ പറയുമ്പോഴും പഠിക്കാൻ പറയുമ്പോഴും എൻജോയ്മെന്റിന് പോകാൻ പറയുമ്പോഴും വിശുദ്ധ കുർബാനയുടെ മുൻപിൽ പോയി മുട്ടുകുത്തി കൈവിരിച്ചു പിടിക്കുന്ന ഒരു സെമിനാരി വിദ്യാർത്ഥി ജീവിതത്തിൽ പിശാചിന്റെ മുമ്പിൽ തോറ്റിട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്. അദ്ദേഹം ആന്തരിക ജീവിതത്തിൽ സ്വർഗവുമായിട്ട് ബന്ധമുള്ള ഒരു സെമിനാരി വിദ്യാർത്ഥിയാണ്. അദ്ദേഹം വൈദികനായാൽ സഭയ്ക്ക് അതൊരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. അച്ഛൻ ചോദിച്ചു, പിതാവേ, പൂജ്യം മേടിക്കുന്ന ഇദ്ദേഹത്തെ എങ്ങനെയാണ് വൈദികനാക്കുന്നത്? അദ്ദേഹത്തെ വൈദികനാക്കണം. അതേ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ പിതാവിന്റെ അംഗീകാരം വന്നു കഴിഞ്ഞാൽ ഭൂമിയിലെ പിതാക്കന്മാരുടെ അംഗീകാരം താനേ വന്നുകൊള്ളും. ഹല്ലേലൂയ. ചില അൽമായ സഹോദരങ്ങൾ ചോദിക്കാറുണ്ട്, സഭയിൽ എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്? ഞാനതിൻ്റെ കുഞ്ഞുത്തരം പറഞ്ഞു തരാം. ആദ്യം സ്വർഗത്തിലെ പിതാവിൻ്റെ ഫേവർ നമ്മൾ മേടിച്ചെടുക്കണം, അംഗീകാരം മേടിച്ചെടുക്കണം. സ്വർഗത്തിലെ പിതാവ് കൈയടിക്കണം. നമ്മുടെ ഏകാന്ത ജീവിതം, വ്യക്തിപരമായ ജീവിതം, ആരും കാണാത്തപ്പോഴുള്ള ജീവിതം, അത് കണ്ടിട്ട് പിതാവ് പറയണം, എൻ്റെ പൊന്നോമന മകൾ, എൻ്റെ പൊന്നോമന മകൻ, ഇവളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലെ പിതാക്കന്മാരിൽ നിന്നും അധികാരികളിൽ നിന്നും നമുക്ക് ഡോറുകൾ തുറന്നു തരുന്ന കാര്യം നമ്മൾ ദൈവത്തിന് തന്നെ വിട്ടുകൊടുക്കുക. കർത്താവ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും അടയ്ക്കാനാവാത്ത ഒരു വാതിൽ ഞാൻ തുറന്നു വച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു. അതാണ് കർത്താവ് പറയുന്ന കാര്യം. നീ എൻ്റെ വചനം കാത്തു. നിന്റെ ശക്തി പരിമിതമായിരുന്നു, പക്ഷേ നീ എൻ്റെ വചനം കാത്തു. ഇതാ നിനക്ക് വേണ്ടി ആർക്കും അടയ്ക്കാനാവാത്ത ഒരു വാതിൽ ഞാൻ തുറന്നു വയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത് ദൈവത്തിന്റെ ജോലിയാണ്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. സ്കോട്ട് ഹാൻ എന്ന് പറയുന്ന അൽമായൻ അമേരിക്കയിലെ സെമിനാരികളിൽ വൈദിക വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, ദൈവം വാതിൽ തുറന്നതാണ്. നമ്മുടെ ജോലി ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ആരെന്നെ അംഗീകരിക്കും, അംഗീകരിക്കത്തില്ല, ആരെങ്കിലും എനിക്ക് വാതിൽ തുറന്നു തരുമോ, ഇതൊന്നും നമ്മുടെ ബിസിനസ് അല്ല, അതൊക്കെ ദൈവത്തിന്റെ ബിസിനസ്സാണ്. നമ്മുടെ ജോലി ദൈവത്തെ പ്രസാദിപ്പിക്കുക, അവിടുത്തെ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക, പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കുക എന്നത് മാത്രമാണ്. ഹല്ലേലൂയ. ദൈവത്തിനറിയാം നമ്മളെ വിളിക്കുമ്പോൾ എങ്ങനെ ഇവിടെ കൊണ്ടുപോകണം. പ്രിയപ്പെട്ടവരെ, ആർക്കും ദൈവത്തിന്റെ മകനെയും മകളെയും തടുക്കാൻ പറ്റില്ല. കാരണം ദൈവത്തിനൊരു വാതിലടഞ്ഞാൽ 1000 വാതിലുകൾ തുറക്കാനായിട്ട് അറിയാം. ചെങ്കടലിനെ തുറന്നവനാണ് കർത്താവ്. എനിവേ, ജോൺ മരിയ വിയാനി അച്ഛനായി. അദ്ദേഹത്തിന് ഒരു ഇടവകയും കൊടുക്കാനായിട്ട് പറ്റുകയില്ല. കാരണം ഇടവകളിൽ ഇരുത്താനുള്ള അറിവ് അദ്ദേഹത്തിനില്ല. അങ്ങനെ ഇരിക്കെ ബിഷപ്പിന്റെ എഴുത്ത് വരികയാണ്, മോനെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ ചെയ്യുമോ? എഴുത്തിൽ എഴുതിയിരിക്കുകയാണ്, ആർസ് എന്ന് പറയുന്ന ഇടവക പൂട്ടിയിട്ടിട്ട് മാസങ്ങളായി. വൈദികരുടെ കരണക്കുറ്റിക്കടിക്കുന്ന ഇടവക, വൈദികരുടെ ലോഹ വലിച്ചു കീറുന്ന ഇടവക, അതുകൊണ്ട് പള്ളി മാസങ്ങളായി പൂട്ടിയിട്ടിരിക്കുകയാണ്. നിനക്ക് അവിടെ ചാർജ് എടുക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, പിതാവേ, ഞാൻ എടുക്കാം, ഈ കാസ ഞാൻ സന്തോഷത്തോടെ പാനം ചെയ്യാം. അദ്ദേഹം പെട്ടിയും തൂക്കി ആർസിൽ വന്നിറങ്ങി. പള്ളിയിലേക്ക് പോകാനുള്ള വഴി അറിയത്തില്ല. ഒരു കൊച്ചു കുട്ടി ഒരു ടയർ ഇങ്ങനെ ഓടിച്ചോടിച്ച് വരിക, വണ്ടി കളിക്കുക, നമ്മളിങ്ങനെ കൊച്ചിലെ കളിക്കുന്ന പോലെ. അദ്ദേഹം ആ കുഞ്ഞിനെ പിടിച്ചു നിർത്തി ചോദിച്ചു, മോനെ, ആർസ് പള്ളിയിലേക്കുള്ള വഴി ഏതാണ്? അവൻ തിരിച്ചു ചോദിച്ചു, അച്ഛാ, ഞാൻ ആർസ് പള്ളിയിലേക്കുള്ള വഴി പറഞ്ഞു തന്നാൽ അച്ഛൻ എനിക്ക് തിരിച്ചെന്ത് തരും? അച്ഛൻ പറഞ്ഞു, മോനെ, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. അദ്ദേഹം മരിക്കുന്നത് വരെ അത് തന്നെ ചെയ്തു. പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അദ്ദേഹം തുറന്നു കൊടുക്കുക തന്നെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇടവകയിൽ ചാർജ് എടുത്തു. രാവിലെ അദ്ദേഹം മണിയടിച്ചു, പള്ളി വൃത്തിയാക്കി, മാറാല തുടച്ചു, കപ്പ്യാര് വന്നിട്ടില്ല, മെഴുകുതിരികൾ കത്തിക്കാൻ ആരുമില്ല. അദ്ദേഹം അതെല്ലാം ചെയ്തു. അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചു. ആളുകൾക്ക് മനസ്സിലായി ആർസ് ഇടവകയിൽ ഒരച്ഛൻ വന്നിട്ടുണ്ട്. കപ്പ്യാർ ഓടി വന്നു. പിറ്റേ ദിവസം ജനങ്ങൾ ആരും വന്നിട്ടില്ല. അന്ന് ഒരു ശനിയാഴ്ചയായിരുന്നു. അദ്ദേഹം രാവിലെ വീടുകൾ സന്ദർശിക്കാനായിട്ട് ചെന്നു. വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല, എല്ലായിടത്തും ചേച്ചിമാര് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ചോദിച്ചു, പെങ്ങളെ, ഇവിടത്തെ ചേട്ടൻ എന്തേ? ഒന്നുകിൽ ചീട്ട് കളിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ മദ്യപിക്കുന്ന സ്ഥലത്ത്. ഓക്കേ, അവരെ പോയി കണ്ടു കളയാമെന്ന് വിചാരിച്ച് ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് ചെന്നു. ചീട്ട് കളിക്കുന്നവർ ഇപ്രകാരം പറഞ്ഞു, ഇത്രയും നാൾ വൈദികർ പള്ളിയിൽ നിന്നാണ് നമ്മളെ ഉപദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ വന്ന് വന്ന് ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് വരികയാണ്. വരുമ്പോ തന്നെ കണ്ണിലോട്ട് മണ്ണ് വാരിയിട്ട് കൊടുക്കണം. അങ്ങനെ ചെളിയും മണ്ണുമെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹം കടന്നു വന്നിട്ട് ചോദിച്ചു, മക്കളെ ചീട്ട് കളിക്കുകയാണോ? കണ്ടാൽ അറിയാമേലേ. പെട്ടെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു, മക്കളെ ചീട്ട് കളിക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷെ കള്ളക്കളി കളിക്കാതിരുന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടന്നുപോയി. കയ്യിലിരുന്ന മണ്ണ് താഴെ വീണു. ഇതേതച്ഛൻ? ചീട്ട് കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കള്ളക്കളി കളിക്കാതിരുന്നാ മതി. ഇതെന്തച്ഛനാണ്? അല്പം ലൂസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അദ്ദേഹം അവിടെ നിന്ന് നേരെ പോയത് കള്ള് ഷാപ്പിലേക്കാണ്. കള്ള് ഷാപ്പിലേക്ക് ലോഹയിട്ട് അച്ഛൻ നടന്നു വരുന്നു. അവർ പറഞ്ഞെടാ, കള്ള് ഷാപ്പിലേക്ക് ആദ്യമായിട്ടാ വൈദികൻ വരുന്നത്, ഇവിടെ വന്ന് ഉപദേശിക്കണം, തലമണ്ട അടിച്ച് പൊട്ടിക്കണം. കള്ളുകുപ്പി കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേരെ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, മക്കളെ കള്ളു കുടിക്കുന്നതൊക്കെ നല്ലതാണ്. എന്നിട്ട് അദ്ദേഹം തിരിഞ്ഞ് മാനേജറോട് പറഞ്ഞു, സർ, ഇതെല്ലാം എൻ്റെ മക്കളാണ്, ഇവർക്ക് മായം ചേർക്കാത്ത നല്ല സാധനം കൊടുത്തേക്കണം കേട്ടാ. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കള്ളുകുപ്പി കൈ പിടിച്ചവരുടെ എല്ലാം കുപ്പി താണു. മായം ചേർക്കാത്ത സാധനം കൊടുക്കണമത്രേ. നമ്മൾ വൈദികരെ ഉപദ്രവിച്ചതുകൊണ്ട് തലയ്ക്ക് എന്തോ കുഴപ്പം പറ്റിയ ഒരു വൈദികനെ ബിഷപ്പ് നമ്മളെ ഒതുക്കാൻ വേണ്ടി തന്നെ ഇട്ടിരിക്കുകയാണെന്നുള്ള വലിയ ഒരു ബോധ്യത്തിലേക്ക് ജനങ്ങൾ കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, ജനങ്ങളുടെ ഇടയിൽ വലിയൊരു സംസാരമായി. അവരിങ്ങനെ തീരുമാനിക്കുകയാണ്, നാളെ ഞായറാഴ്ച ഇയാൾ എന്താണ് കാണിക്കാൻ പോകുന്നത്, ഈ ജോക്കർ എന്ത് കാണിക്കുമെന്ന് കാണാൻ നമുക്ക് പള്ളിയിൽ പോകാം. പള്ളി മുഴുവൻ ആളുകളെ കൊണ്ട് നിറയാനുള്ള തീരുമാനം ജനങ്ങൾ എടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജോൺ മരി വിയാനിയച്ഛൻ കണക്ക് കൂട്ടിയെടുത്ത് തന്നെ കാര്യങ്ങൾ വന്നു നിന്നു. ശനിയാഴ്ച വൈകുന്നേരം 7 മണിയായപ്പോൾ അച്ഛൻ കപ്പ്യാരോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പൊയ്ക്കോ, ഇവിടെ ആരും വേണ്ട. അദ്ദേഹം പള്ളി അകത്ത് നിന്ന് അടച്ചു.
അദ്ദേഹം സക്രാരിയുടെ മുൻപിൽ വന്ന് മുട്ടുകുത്തി. കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു. തന്റെ ആയുധമായ ജപമാല കരങ്ങളിൽ എടുത്തു. പരിശുദ്ധ മറിയത്തെ കൂട്ടുപിടിച്ചു. കുരിശിൽ കർത്താവിന്റെ രൂപം തൂങ്ങിക്കിടക്കുന്നു. അദ്ദേഹം സക്രാരിയിലേക്ക് നോക്കി പറഞ്ഞു, കർത്താവേ, 0 മാർക്ക് മേടിച്ച കഴുതയാണ് ഞാൻ. 2000 വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേമിലേക്ക് നീ കുതിരപ്പുറത്ത് പോകാതെ കഴുതപ്പുറത്ത് പോയതിനെ ഓർക്കണമേ. ഞാൻ പണ്ഡിതനല്ല, എനിക്ക് ഡിഗ്രികളില്ല, എനിക്ക് PhD ഇല്ല. 0ഉം 2ഉം മാർക്ക് മേടിച്ച ഞാൻ ഒരു കഴുതയായി നിൽക്കുന്നു. എൻ്റെ പോഷത്തരം കാണാൻ നാളെ പള്ളി മുഴുവൻ ആളുകൾ കടന്നു വരുമ്പോൾ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇറക്കി എൻ്റെ മക്കളെ നീ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ആ ഇടവകയെ ഞാൻ അവകാശം പറഞ്ഞു ചോദിക്കുന്നു പിതാവേ. മുട്ടിന്മേൽ കരങ്ങൾ പിടിച്ചു പിടിച്ചത് അദ്ദേഹം ജപമാല ചൊല്ലാൻ തുടങ്ങി. പ്രിയപ്പെട്ട മക്കളെ, ദൈവമക്കളെ, നിങ്ങൾ 2 മണിക്കൂർ നേരം നിന്ന് നോക്ക്, കൈ വേദനയാൽ പുളയും. 3 മണിക്കൂറാകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അദ്ദേഹം 7 മണിക്ക് മുട്ടേ നിന്നതാണ്. 8 മണി, 9 മണി, 10 മണി, 11, 12, 1, 2, 3, 8 മണിക്കൂർ കടന്നുപോയി. പീഡാസഹനത്തിന്റെ വേദന അനുഭവിക്കുകയാണ്. 4 മണിയാകാറായപ്പോൾ സക്രാരിയിൽ നിന്നും ഒരു ശബ്ദം മുഴങ്ങി, John, my beloved John, you are partaking in my sufferings. You will partake in my glory too. John, my beloved John, you are partaking in my sufferings. You will partake in my glory too. നീ എൻ്റെ സഹനത്തിൽ പങ്കാളിയാകുന്നു. നീ എൻ്റെ മഹത്വം കാണും. നീ എൻ്റെ മഹത്വം കാണും. അദ്ദേഹം താഴേക്ക് വീണു. പ്രഭാതത്തിൽ അദ്ദേഹം എഴുന്നേറ്റു, കുളിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ പള്ളി മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആളുകൾ സംസാരിക്കുകയാണ്, ഒരു ഭക്തിയുമില്ല. പള്ളി നിറച്ച ആളുകളാണ്. In the name of the Father, Son and the Holy Spirit. കുർബാന ആരംഭിച്ചു, ഒന്നും സംഭവിച്ചില്ല. ബൈബിൾ വായിച്ചു. ബൈബിൾ വായിച്ചതിന് ശേഷം അദ്ദേഹം ബൈബിൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അദ്ദേഹം മുൻപോട്ട് വന്നിട്ട് പറഞ്ഞു, മക്കളെ, ഞാനൊരു മണ്ടനാണ്, 0 കിട്ടിയ മണ്ടനാണ്, ഒരു കഴുതയാണ്. സഭയുടെ ചരിത്രത്തിൽ എന്നെ പോലെ ഒരാളുണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല മക്കളെ, ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. മക്കളെ, ദൈവം സ്നേഹമാണ്. God is love. God is love. മക്കളെ, ദൈവം സ്നേഹമാണ് മക്കളെ. പെട്ടെന്ന് അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ ഇതുപോലെ സംഭവം അവിടെ ആവർത്തിച്ചു. കൊടുങ്കാറ്റടിക്കുന്ന പോലെയുള്ള വലിയൊരു ശബ്ദം ആർസ് പള്ളിയിലേക്ക് കടന്നു വന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പള്ളിയിലേക്ക് ഇറങ്ങി വന്നു. മുൻവശത്തിരുന്ന ആളുകൾ കൂട്ട നിലവിളിയിലേക്ക് കടന്നു. കർത്താവേ, പാപികളായി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നിലവിളി രണ്ടാമത്തെ റോയിലേക്ക് പോയി, മൂന്നാമത്തെ റോയിലേക്ക് പോയി, നാലാമത്തെ റോയിലേക്ക് പോയി. കൂട്ട നിലവിളിയായി. പള്ളി മുഴുവൻ കൂട്ട നിലവിളിയായി. അവരുടെ മധ്യത്തിൽ അവരുടെ അച്ഛനായ ജോൺ മരി വിയാനി ബൈബിൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വാവിട്ട് നിലവിളിച്ചു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് മരമണ്ടനായ തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ, പൂജ്യം കിട്ടിയ തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ഒരു കൊച്ചു കുട്ടിയെ പോലെ വാവിട്ട് നിലവിളിച്ചു. 2.5 മണിക്കൂർ സമയം കടന്നുപോയി. നിലവിളി ഒതുങ്ങി. അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിച്ചു. ഈശോയുടെ ശരീരം സ്വീകരിക്കാൻ അന്ന് ആരും വന്നില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ഈശോയുടെ ശരീരം സ്വീകരിച്ചു. കുർബാന കഴിഞ്ഞു.
അദ്ദേഹം കുമ്പസാരക്കൂട്ടിലേക്ക് പോയിരുന്നു. പ്രിയപ്പെട്ടവരെ, മണി രാവിലെ 10. കുമ്പസാരക്കൂടിന്റെ രണ്ട് വശത്തും ജനങ്ങൾ വലിയ ലൈനായിട്ട് നിൽക്കാൻ തുടങ്ങി. കുമ്പസാരം ആരംഭിച്ചു. ആരംഭിച്ച കുമ്പസാരം അവസാനിക്കുന്നത് രാത്രി 11:30 മണിക്ക്. രാവിലെ 10-ന് ആരംഭിച്ച കുമ്പസാരം രാത്രി 11:30-ക്ക് അവസാനിച്ചു. ആർസ് ഇടവക മാനസാന്തരപ്പെട്ടു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, 10,000 പണ്ഡിതന്മാർ പ്രസംഗിച്ചാലും 10 പേരെ മാനസാന്തരപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ളിടത്ത് പൂജ്യം മേടിച്ച ഒരു മനുഷ്യൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി കരങ്ങൾ ഉയർത്തിയപ്പോൾ ഒരിടവക ഒറ്റ ദിവസം കൊണ്ട് മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ മരണത്തെ കൂടി പറയാൻ നിങ്ങൾ എനിക്ക് അല്പസമയം തരണം. അദ്ദേഹം മരിച്ചപ്പോൾ ആളുകൾ തെരുവിലിറങ്ങി കറുത്ത കൊടിയെടുത്ത് ഉയർത്തിയവർ പറഞ്ഞു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു. പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആളുകൾ കൂട്ടമായി മേടയിലേക്ക് ഇരച്ചു കയറി. പാന്റ്, ഷർട്ട്, ലോഹ, അടിവസ്ത്രങ്ങൾ വരെ, ചരിത്രം പറയുന്നു, അടിവസ്ത്രങ്ങൾ വരെ തിരുശേഷിപ്പാണെന്നും പറഞ്ഞ് ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. മേശയും കസേരയും എല്ലാം ആളുകൾ എടുത്തുകൊണ്ട് പോയി. ഈ വിശുദ്ധനായ വൈദികൻ തൊട്ട ഈ മേശ എനിക്ക് വേണം, കസേര എനിക്ക് വേണം. അവസാനം വന്ന ആൾക്കൊന്നും കിട്ടിയില്ല. അയാൾ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് മേശയുടെ വാതിലിന്റെ പലക ഇളക്കിയെടുത്തുകൊണ്ട് പോയി. പിന്നീട് വന്ന ആൾക്കൊന്നും കിട്ടിയില്ല. അയാൾ നോക്കിയപ്പോ ഒരു ദ്വാരത്തിൽ കൂടെ ഒരു മരത്തിന്റെ കമ്പ് വളർന്നകത്തേക്ക് കിടക്കുക. ഒരു വെട്ടുകത്തി കൊണ്ടുവന്ന് അയാൾ അത് വെട്ടി. മരിയവിയാനിയച്ഛൻ ഇതിൽ തൊട്ടിട്ടുണ്ടായിരിക്കും അത്രേ. അടുത്ത ഞായറാഴ്ച സഭയ്ക്ക് പള്ളിയിൽ അനൗൺസ് ചെയ്യേണ്ടി വന്നു, മക്കളെ, അച്ഛന്റെ പാൻ്റ് എടുത്തവർ ഒരു കാല് വീട്ടി വെച്ചിട്ട് ബാക്കി പള്ളി കൊണ്ടുതരാൻ അഭ്യർത്ഥിക്കുന്നു. ഷർട്ട് കൊണ്ടുപോയവർ പകുതി മുറിച്ചെടുത്തിട്ട് പകുതി സഭയ്ക്ക് തിരുശേഷിപ്പില്ല, സഭയ്ക്ക് തിരുശേഷിപ്പില്ല. ജനങ്ങൾ അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിച്ചു. പൂജ്യം കിട്ടിയ ഈ മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, സാമ്രാജ്യങ്ങൾ ഇളകി മറിയുകയാണ്. നമ്മൾ ഈ ധ്യാനത്തിന്റെ ആരംഭം മുതൽ അമേരിക്കയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അമേരിക്ക മാനസാന്തരപ്പെടാൻ പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ. കരമുയർത്തി നല്ല ഉച്ചത്തിൽ എൻ്റെ സഹോദരങ്ങൾ കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. നരകത്തിൽ പിശാചുക്കൾ ഭയന്ന് വിറയ്ക്കട്ടെ. സ്തുതിയുടെ മധ്യത്തിൽ കർത്താവ് എഴുന്നള്ളി വരട്ടെ. Hallelujah, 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 hallelujah. അവിടെ നിന്ന് കടന്നു വരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവമേ, മരിയ വിയാനി അച്ഛനിൽ നിറഞ്ഞു നിന്നുകൊണ്ട് സാത്താന്റെ സാമ്രാജ്യത്തെ തകർത്ത പരിശുദ്ധാത്മാവേ, അങ്ങുമായിട്ടൊരു ബന്ധം കുളിക്കുമ്പോഴും പല്ല് തേക്കുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും ജോലിയിലായിരിക്കുമ്പോഴും അങ്ങുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുവാൻ, മുന്തിരിച്ചെടിയും ശാഖയും പോലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ, അവിടുത്തെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കാൻ, എന്നും പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി തീരാൻ, വചനം വായിക്കാൻ, വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കാൻ, പരിശുദ്ധമ്മയെ കൂട്ടുപിടിക്കാൻ, സഭയെ സ്നേഹിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ.